അങ്ങനെ ഓണം അങ്ങോട്ട് കഴിഞ്ഞു എന്നങ്ങോട്ട് പറയാമല്ലേ. ഓണാഘോഷങ്ങളൊക്കെ എല്ലാവരും നടത്തി നല്ല സന്തോഷമായിട്ടും സമാധാനത്തോടു കൂടിയൊക്കെ എല്ലാവരും ആഘോഷിച്ചു എന്നൊക്കെ വിചാരിക്കുന്നു. നമ്മളും ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കി, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മളും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടിക്കാലത്ത് ഈ അത്തം മുതൽ തിരുവോണത്തിൻ്റെ രാവിലെ വരെ നമുക്ക് ഈ പപ്പടവും പഴമൊക്കെ പഴം പുഴുങ്ങിയിട്ട് പപ്പടവും കൂട്ടി തരുമായിരുന്നു. അന്ന് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വാശി പിടിക്കുമായിരുന്നു. പക്ഷേ ആ രുചിയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ നമ്മൾ നമ്മുടെ അമ്മമാരോളം അമ്മമാരുടെ പകുതിയോളം തന്നെ നമുക്ക് വയസ്സ് വരേണ്ടി വന്ന് നമ്മളെ പഴയ രുചിയിടം തേടി പോവാൻ കേട്ടോ. പഴയ രുചിക്ക് അത്രയും നമ്മളെ എന്താ പറയുക സ്വാധീനിക്കാൻ കഴിവുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ ആ പ്രായ അമ്മമാരുടെ പ്രായത്തിൻ്റെ പകുതിയോളം എത്തേണ്ടി വന്നു. ഞാനും അങ്ങനെയാണ് കേട്ടോ. ഈ പപ്പടത്തിൻ്റെയും പഴത്തിൻ്റെയും രുചി അറിഞ്ഞു. ഇപ്പോൾ ദാ ഇന്ന് പപ്പടവും പഴം പുഴുങ്ങി പപ്പടവും കൂട്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്.